മലബാറുകാരുടെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്ന lulumall സെപ്റ്റംബർ ഒൻപതിനാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. പത്തോളം പ്രധാന മാളുകളുള്ള നഗരമായിട്ടും ലുലുമാളിന്റെ അഭാവം കോഴിക്കോടിനൊരു പോരായ്മയായിരുന്നു. ഇതിന് പരിഹാരമെന്നോണമാണ് Lulu group chairman M A Yusuff Ali കോഴിക്കോടും lulumall തുറക്കുകയാണെന്ന് അറിയിച്ചത്. പ്രഖ്യാപനത്തിന് പിന്നാലെ അതിവേഗം നിർമ്മാണം പൂർത്തിയാക്കിയ ലുലുമാളിൽ ആദ്യ ദിനം തൊട്ട് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സെപ്റ്റംബർ എട്ടിനായിരുന്നു മാളിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് തൊട്ടാണ് മാളിലേക്ക് ആളുകൾക്ക് പ്രവേശനം അനുവദിച്ചത്. അന്നു മുതൽ ആളുകളുടെ വൻ തിരക്കാണ് മാളിൽ അനുഭവപ്പെടുന്നത്. ഷോപ്പിംഗിനായി മാൾ കാണാനും ആയിരക്കണക്കിന് പേരാണ് ദിവസവും വരുന്നത്. പ്രവൃത്തി ദിനമായിരുന്നിട്ട് കൂടി തിരക്കിന് കുറവുണ്ടായിട്ടുമില്ല. വൈകുന്നേരങ്ങളിലാകട്ടെ മാങ്കാവിൽ ഇതിന്റെ പേരിൽ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഓണക്കാലം കൂടിയായതാണ് ഈ തിരക്കിന് പിന്നിൽ. ഇതോടെ പൊതുജനങ്ങൾക്ക് സഹായകമാകുന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ലുലു മാൾ അധികൃതർ. മാളിന്റെ പ്രവർത്തന സമയം അർദ്ധരാത്രി വരെ നീട്ടിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ രാവിലെ ഒൻപത് മുതലോ പത്ത് മണി മുതലോ രാത്രി പതിനൊന്ന് മണി വരെയാണ് രാജ്യത്തെ എല്ലാ മാളുകളും പ്രവർത്തിക്കുന്നത്. എന്നാൽ നിലവിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഇന്നലെ മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണിവരെ മാൾ പ്രവർത്തിക്കുമെന്ന് ലുലു മാൾ അധികൃതർ വ്യക്തമാക്കി. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ ഈ സമയക്രമം പാലിക്കുമെന്നും ലുലു മാൾ അധികൃതർ വ്യക്തമാക്കി. നിങ്ങളുടെ സ്നേഹം കൂടുതൽ സമയം അർഹിക്കുന്നു. ഞങ്ങൾ ഇന്നു മുതൽ ഞങ്ങളുടെ സമയം രാത്രി പന്ത്രണ്ട് മണിവരെ നീട്ടുന്നു. kozhikode lulumall സന്ദർശിച്ച് രാത്രി വൈകിയേ നിങ്ങളുടെ ഷോപ്പിംഗ് വിനോദം പരമാവധി പ്രയോജനപ്പെടുത്തൂ എന്നാണ് ഈ തീരുമാനം അറിയിച്ചുകൊണ്ട് kozhikode lulu mall തങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരിക്കുന്നത്. kozhikode നഗരഹൃദയത്തിൽ നിന്ന് മാറി മാവൂർ റോഡിന് സമീപം മാങ്കാവിലാണ് lulumall സ്ഥിതി ചെയ്യുന്നത്. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് lulumall ഒരുക്കിയിരിക്കുന്നത്. ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റിൽ മുൻനിര ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മലബാറിലെ കാർഷിക മേഖലയിൽ നിന്നുള്ള പഴം, പച്ചക്കറി, പാൽ എന്നിവയും മാളിൽ ലഭ്യമാകും. ഇതുകൂടാതെ Lulu fashion store, Lulu connect എന്നിവയും വടക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻഡോർ ഗെയിമിംഗ് കേന്ദ്രമായ ഫണ്ടൂറയും kozhikode ലുലുവിന്റെ പ്രത്യേകതയാണ്. അഞ്ഞൂറിലധികം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന ഫുഡ് കോർട്ട്, ആയിരത്തി എണ്ണൂറ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള പാർക്കിംഗ് സംവിധാനം എന്നിവയും kozhikode lulu മാളിന്റെ പ്രത്യേകതയാണ്. K F C, Chicking, Pizza Hut, Baskin Robbins, Fly and Go, Starbucks തുടങ്ങി പതിനാറിലേറെ ഫുഡ് ബ്രാൻഡുകളുടെ വിഭവങ്ങൾ ലുലുവിൽ ലഭ്യമാകും. എണ്ണൂറ് കോടി രൂപയാണ് കോഴിക്കോട്ടെ ലുലു മോളിന്റെ നിർമ്മാണ ചെലവ്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവത്തിന് പുറമെ രണ്ടായിരം പേർക്ക് പുതിയ തൊഴിലവസരവും ലുലു ഗ്രൂപ്പ് തുറന്നിട്ടുണ്ട്. കേരളത്തിലെ ലുലുവിന്റെ നാലാമത്തെ മാളാണിത്. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലാണ് ലുലുവിന്റെ മറ്റു മാളുകളുള്ളത്. ആദ്യ ദിവസം തന്നെ വമ്പൻ ഓഫറുകളായിരുന്നു ഉപഭോക്താക്കളെ കാത്തിരുന്നത്. ഓണക്കാലം കൂടിയായതിനാൽ ഡബിൾ ഓഫറാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. kozhikode തന്നെ ഒരു മാൾ കൂടെ തുടങ്ങുമെന്ന് ലുലു ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കോട്ടയത്തെ മാളിന്റെ പ്രവർത്തനം പുരോഗമിക്കുകയുമാണ്. ഇതുകൂടാതെ തൃശൂർ, തിരൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലും ലുലു മോളുകൾ തുറക്കാനുള്ള സാധ്യതയുമുണ്ട്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവമാണ് ലുലു മോൾ വാഗ്ദാനം ചെയ്യുന്നത്. Lulu hyper market, Lulu fashion store, Lulu connect എന്നിവയ്ക്ക് പുറമെ വടക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻഡോർ ഗെയിമിംഗ് കേന്ദ്രമായ ഫണ്ടൂറയും kozhikode ലുലുവിൽ സജ്ജമാക്കിയിട്ടുണ്ട്. മുൻനിര ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മലബാറിലെ കാർഷിക മേഖലയിൽ നിന്നുള്ള പഴം, പച്ചക്കറി, പാൽ എന്നിവയും മാളിൽ ലഭ്യമാകും. News desk, Keralakaumudi.